അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിലാണ് കേരളവും എന്നുള്ളത് ഓരോ ദിവസവും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളിൽ കൂടി നമ്മളൊക്കെ കേൾക്കുമ്പോൾ ഇന്ന് അത്തരം വാർത്തകളൊക്കെ നിത്യസംഭവമായി മാറിയത് കൊണ്ടാവാം സമൂഹത്തിൽ പോലും വലിയൊരു ഞെട്ടലൊന്നും ഉളവാക്കാത്ത തരത്തിൽ അത്തരം സംഭവങ്ങളൊക്കെ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒക്കെ ഉപയോഗത്തിൽ പ്രായവ്യത്യാസമില്ലാതെ തന്നെ കേരളവും ഞെരിഞ്ഞമർന്നിരിക്കുകയാണ് എന്ന് വേണം നമ്മൾ കരുതാൻ. ദിനേന നമ്മൾ കേൾക്കുന്ന വാർത്തകളൊക്കെ അത്തരത്തിലുള്ളതാണ്. ഒട്ടുമിക്ക കുറ്റകൃത്യങ്ങളുടെയും പിന്നാമ്പുറം നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ച് ചെല്ലുമ്പോഴൊക്കെ മദ്യവും മയക്കുമരുന്നുമൊക്കെ അതിൽ വില്ലനായി മാറുന്നു എന്നുള്ളതാണ്. സമൂഹവും സമുദായങ്ങളും സംഘടനകളുമൊക്കെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതായ ശക്തമായ ഇടപെടലുകളും പ്രതിരോധവും ബോധവൽക്കരണവും ഒക്കെ നടത്തേണ്ട ഈ വിപത്തിനെതിരെ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങേണ്ടതുമായ സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ സാഹചര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. ഒന്ന് രണ്ട് മാസങ്ങൾക്കുള്ളിൽ നടന്ന ഓരോ സംഭവങ്ങളെക്കുറിച്ച് നമ്മളൊക്കെ ഒന്ന് വിലയിരുത്തി നോക്കി, അതിൻ്റെ ഒക്കെ പിൻബലം മദ്യവും ലഹരിയുമാണ് എന്നുള്ളതാണ്. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിൽ രോഗക്കിടക്കയിൽ വെച്ച് മാതാവിനെ മടവാൾ കൊണ്ട് ആഞ്ഞു വെട്ടാൻ ആശിക്കുന്ന യുവാവിനെ പ്രേരിപ്പിച്ചതും ഉദരത്തിൽ ചുമന്ന് നൊന്തുപറ്റ ഉമ്മാന്റെ മുഖം വെട്ടിപ്പിളർത്താനും തലയൊട്ടി അടിച്ച് പൊട്ടിക്കാനും കൂടപ്പിറപ്പിനെയും ഉറ്റ ബന്ധുക്കളെയുമൊക്കെ ചുറ്റിക കൊണ്ട് അടിച്ച് തല പൊട്ടിക്കാനും വകവരുത്താനും വഞ്ഞാറുമൂടിലെ അഫാനെ പ്രേരിപ്പിച്ചതും സിരകളിലൂടെ ഒഴുകിയ ലഹരിയുടെ പ്രവാഹമായിരുന്നു എന്നതാണ് പറയപ്പെടുന്നത്. ലഹരി വസ്തുക്കളിൽ ഏറ്റവും പഴക്കമേറിയ ഇനമാണല്ലോ മദ്യമെന്ന് പറയുന്നത്. എന്നാൽ കാലം മാറിയതിനനുസരിച്ച് നൂതനവും മദ്യത്തേക്കാൾ മാരകമായ ഇനങ്ങളുമായിട്ടത് മാറി ഇന്ന് മാർക്കറ്റിൽ അതും സുലഭമായി മാറിയിരിക്കുകയാണ്. ലഹരി പദാർത്ഥങ്ങൾ സിരകളിലേക്ക് എത്തുന്നതോടെ സ്വബോധം നഷ്ടപ്പെട്ടുകൊണ്ട് അതിനീചമായ വൃത്തികളിലേക്ക് അത് ഉപയോഗിക്കപ്പെടുന്ന യുവതികളായാലും യുവാക്കളായാലും കുട്ടികളായാലും പ്രായമുള്ളവരായാലും അവർ ചെന്നെത്തുകയാണ്. പതിമൂന്ന് വയസ്സുകാരനായ മകനെ ലെതർ ബെൽറ്റ് കൊണ്ട് ഉപയോഗിച്ച് തല്ലിച്ചതച്ചതും സ്വന്തം ഭാര്യയെ കെട്ടിട്ട് കൊണ്ട് മകളെ പീഡിപ്പിച്ചതുമൊക്കെ ഈ ലഹരി സിരകളിലൂടെ ഓടിയതിൻ്റെ ഉദാഹരണങ്ങളാണ്. എന്നാൽ ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാരും സംവിധാനവും ഒക്കെ മനസ്സ് വച്ചാൽ ഒരു പരിധിവരെ ഇതിൻ്റെ ഉൽപ്പാദകരെയും ഇടനിലക്കാരെയും വിൽപ്പനക്കാരെയും ഒക്കെ പൂട്ടാനാവും. അതിനുവേണ്ടിയാണല്ലോ നമ്മുടെയൊക്കെ നികുതിപ്പണം കൊടുത്ത് ചെല്ലും ചെലവുമൊക്കെ കൊടുത്ത് എക്സൈസ് വകുപ്പ് എന്ന സംവിധാനവും പോലീസ് സംവിധാനവും ഒക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ സംവിധാനങ്ങളെയൊക്കെ ചലിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയാണല്ലോ അതിനൊക്കെ ഓരോ വകുപ്പ് മന്ത്രിമാരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് പൊതുസമൂഹത്തിൻ്റെ പണമെടുത്തുകൊണ്ട് ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്നത്. എന്നാൽ മദ്യവർജനമാണ്, ലഹരി മുക്തമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സെലിബ്രിറ്റികളെ കൊണ്ടൊക്കെ പ്രചരണവും പരസ്യവും നടത്തിച്ച് അധികാരത്തിലെത്തിയതിന് ശേഷം കേരളത്തിലെ മുക്കിലും മൂലയിലും മുഴുവനും മദ്യവിൽപ്പനശാലകൾ തുറന്ന് പ്രവർത്തിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്ന ജനവഞ്ചനാപരമായ സമീപനമാണ് കേരളം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, കഴിഞ്ഞ ദിവസം ലഹരിക്കെതിരെ മെഴുകുതിരിയും തീപ്പെട്ടി ഉരച്ചുമൊക്കെ വെളിച്ചം തെളിയിക്കാൻ ആഹ്വാനം ചെയ്ത നമ്മുടെ മന്ത്രി പിന്നെ നേരെ പാർട്ടി പരിപാടിയിൽ പോയി മദ്യശാലകൾ കൊണ്ടുവരുന്നതിനായി പ്രസംഗിക്കുന്നതാണ് നമ്മൾ കേട്ടത്. പാർട്ടി സെക്രട്ടറി ആയാലും എൽ ഡി എഫിൻ്റെ കൺവീനർ ആയാലും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. മദ്യത്തിൻ്റെയും ലഹരിയുടെയും ഒക്കെ ഏറ്റവും കൂടുതൽ ദുരന്തം അനുഭവിക്കുന്നത് കുടുംബത്തിലെ അമ്മമാരും ഉമ്മമാരുമാണ്. അപ്പോൾ അവർ തന്നെ കേരളത്തെ മദ്യക്കുളമാക്കി മാറ്റുന്ന എല്ലാ തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളും സുലഭമായി ലഭിക്കുന്നതായ രീതിയിൽ നിഷ്ക്രിയമായ സമീപനം സ്വീകരിക്കുന്ന അധികാരി വർഗത്തെ അടിച്ചിറക്കാൻ തയ്യാറാവണം. ഇല്ലെങ്കിൽ കേരളം മദ്യക്കുളമായി മാറുകയും ആ മദ്യത്തിൻ്റെയും ലഹരിയുടെയും ഒക്കെ ആ കുളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരായി കേരളത്തിലെ യുവതി യുവാക്കൾ മാറുകയും ചെയ്യും എന്നത് ഒരു സംശയവുമില്ലാത്ത കാര്യമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.